അസ്സലാമു അലൈക്കും. നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതായത് റോക്കിനെ വെച്ചിട്ട് ഡോഗ് എങ്ങനെയാണ് ഇരിക്കുക, സിറ്റ്, ബേസിക് ഒബീഡിയൻസ് ട്രെയിനിങ്. അപ്പോൾ അതിൻ്റെ കുറച്ച് അല്ലെങ്കിൽ അത് ചെയ്തതിൽ കുറച്ച് പേര് നമ്മളോട് പറഞ്ഞത് ഡോഗ് ഒരു ഡിസ്റ്റൻസ് വിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞാൽ കേൾക്കില്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ അടുത്ത് നിന്നിട്ട് പറയുന്ന സമയത്ത് ഡോഗ് കേൾക്കും. ഇപ്പോൾ ഡൗൺ ഡൗൺ ഗുഡ് ബോയ്, ഇത് ഇപ്പം കേൾക്കും. പക്ഷെ നമ്മൾ കുറച്ച് ഡോഗിൻ്റെ ദൂരത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നമ്മൾ പറഞ്ഞത് കേൾക്കാതെ വരും. അതിന് പ്രൊഫഷണൽ ഡോഗ് ട്രെയിനേഴ്സ് എന്തോന്ന് പറയും, അതിൻ്റെ ടേംസും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷെ അതെങ്ങനെയാണ് ഡോഗ് എത്ര ദൂരത്താണെങ്കിലും നമ്മൾ പറയുന്ന കമാൻഡ് അവരെങ്ങനെ അനുസരിക്കണം എന്നുള്ള സിമ്പിളായിട്ടുള്ള ട്രെയിനിങ് ആണ്. ഓക്കെ, ആ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ലീഷ് നിർബന്ധമായിട്ട് ഇടണം. ലീഷ് നിർബന്ധമായിട്ട് ഇട്ടിട്ട് ഓക്കെ വാ കാണിച്ചു തരാം. നമ്മൾ അവനെ ആദ്യം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്യുക. ഓക്കെ, നമ്മളിപ്പോൾ തൽക്കാലം ഈ കുറ്റിയിൽ കെട്ടാം. ഇത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ നമ്മൾ അടുത്ത് നിന്നിട്ട് പറഞ്ഞാൽ ഇവൻ അനുസരിക്കും. Okay okay, sit, good boy, sit, good boy. നമ്മൾ ഒന്ന് ദൂരത്ത് നിന്നിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, ആ അഴിഞ്ഞു പോയാ, കെട്ട അഴിഞ്ഞു പോയതാണ് കേട്ടോ. ഓക്കെ വാ, ഓക്കെ വാ, ഓക്കെ ഓക്കെ ഓക്കെ, സിറ്റ്. അനുസരിക്കാതിരിക്കുന്ന. Okay, sit. Distance കൂടുന്തോറും അവരുടെ അനുസരണ കുറയും. അതിന് പ്രത്യേകിച്ച് എന്തോ ഒരു ടേം പറയും, നമുക്കറിയില്ല. അപ്പൊ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. Okay okay, sit, good boy, down, good boy. അപ്പൊ ദൂരം കൂടുന്നതിനനുസരിച്ച് അവര് അനുസരിക്കാതിരിക്കും. ഇത് എങ്ങനെയാണ് ട്രെയിൻ ചെയ്യാ പറഞ്ഞ? ഓക്കെ, ഗുഡ് ബോയ്. ഒന്നുകൂടി നമ്മൾ ട്രൈ ചെയ്യാം. ഓക്കെ ഓക്കെ, സിറ്റ്. കേൾക്കൂല. അപ്പൊ നമ്മൾ അടുത്ത് ചെന്ന് ഓടി വന്നിട്ട് ഇരുത്തി കൊടുക്കുക. Sit, good boy, good boy. എന്നിട്ട് ഒരു റൗണ്ട് അടിച്ചതിന് ശേഷം വീണ്ടും ദൂരത്ത് പോവുക. Okay okay, sit.
Good boy. വീണ്ടും നമ്മൾ അടുത്ത് വന്നിട്ട് ചെയ്ത് കൊടുക്കുക. Okay, okay, good boy. Okay okay, sit bro, okay, good boy. മൂന്നാമത്തേൽ അവൻ എന്തോ ഒരു ചെറുതായിട്ട് മനസ്സിലായി, അതുകൊണ്ടാണ് ഇപ്പൊ അവൻ കിടന്നത്. ഓക്കെ, നമ്മൾ എന്ത് ചെറിയ എഫേർട്ട് ഡോഗ് എടുത്തു കഴിഞ്ഞാലും നമ്മൾ അവനെ പ്രൈസ് ചെയ്യുക. Okay, good boy, good boy, good boy, good boy. Okay, വേറൊരു കാര്യം ചെയ്യാം. ഓക്കെ, ഡൗൺ പറഞ്ഞാൽ അനുസരിക്കില്ല, സോ വരിക. Good boy, down, good boy, good boy. കണ്ടില്ലേ? അങ്ങനെ മൂന്നാല് വട്ടം എഫേർട്ട് എടുത്ത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർക്ക് മനസ്സിലായിക്കോളും. ഓക്കെ, നമുക്കിനി ഒന്ന് ഇതില്ലാണ്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Okay, okay, down, okay, down, boy, വാ വാ വാ, എണീക്ക്, വാ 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 വാ, എണീക്ക്, വാ. ഒന്നുകൂടി ട്രൈ ചെയ്യാം. Okay, sit, okay, stay, down, down. താഴ്ത്തി കൊടുക്കുക, നമ്മൾ ഡൗൺ ചെയ്ത് കൊടുക്കുക, അവന് മനസ്സിലാകാത്തതുകൊണ്ടാണ്. Good boy, good boy, good boy, stay, down, okay okay, down. ശ്രദ്ധിക്കണേ ഇല്ല, വീണ്ടും വന്നിട്ട് മനസ്സിലാവാത്തതുകൊണ്ടാണ്. Okay, down, good boy, good boy, good boy. Okay, വാ, ഒന്നുകൂടി ഒന്നുകൂടി. ഇനി ഇത്ര നേരം ഇവിടെ ചെയ്തുകൊണ്ട് നമുക്ക് പ്ലേസ് ചേഞ്ച് ചെയ്ത് നോക്കാം കേട്ടോ. Down, okay, down, down. വീണ്ടും ഞാൻ രക്ഷ, ഒന്നുകൂടി ചെയ്യാം.
ഇത്തിരി പേഷ്യൻസ് എടുക്കുന്ന സാധനമാണ് കേട്ടോ ഇത്. ഇവനെ പഠിപ്പിക്കണത് ഫസ്റ്റ് ടൈമാണ് ഇവനെ പഠിപ്പിക്കണേ. ഓക്കെ, സ്റ്റേ ഡൗൺ. മൈൻഡ് ചെയ്യുന്ന ആള് മനസ്സിലായിട്ടുള്ള ആൾക്ക്. ഡൗൺ. Okay okay, down. അടുത്തു പോവുക. കളിക്കാനുള്ള മൂഡാണ് അവന്. വാ വാ, എണീക്ക്, വാ വാ, എണീക്ക്, വാ വാ വാ. Stay. Down. Okay, പോസ്റ്റായ. നമ്മളിപ്പോ ഒരു 7 മിനിറ്റിനോളടുത്തും ട്രൈ ചെയ്തു, അപ്പോഴും ആൾക്കൊന്നും മനസ്സിലായിട്ടില്ല. നമ്മൾ ട്രീറ്റ്സ് ഒന്നും കയ്യിലില്ലാണ്ടാണ് ട്രെയിൻ ചെയ്തത്. ഞാൻ നോർമലി ഫസ്റ്റ് ട്രെയിനിങ് എപ്പോഴും ട്രീറ്റ് ഒന്നും കയ്യിലില്ലാതെയാണ് ശ്രമിക്കുക. പക്ഷെ ഇത് നമ്മൾ ഫെയിലായി, കംപ്ലീറ്റ് ഫെയിലായി. അപ്പൊ ഞാൻ കുറച്ച് പെഡിഗ്രി എടുത്തിട്ടുണ്ട്, എന്നിട്ട് ട്രെയിൻ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ ഓക്കെ, വാ, സിറ്റ്, സ്റ്റേ. ആ ആ ആ ആ വാ, sit, stay, stay, down. Good boy. അവന് മനസ്സിലായി. അവന് ട്രീറ്റ് കിട്ടിയപ്പോഴാണ് ആള് പുലിയായത്, കണ്ടില്ലേ? ബാബ ഒന്ന് ട്രെയിൻ ചെയ്യാം. അല്ലാ, മഴ വരുന്നുണ്ട്, മഴ വരുന്നുണ്ട്. Sit, stay, sit, stay, down, down. Good boy, good boy. കണ്ടില്ലേ, മനസ്സിലായില്ലേ? അപ്പോ ട്രീറ്റ് ഇല്ലാത്തതിന്റെ പേരിലാണ് നമ്മൾ ഫസ്റ്റ് ടൈം ഞാൻ എപ്പോഴാണ് ചെയ്യാ, അയ്യോ മഴ വന്ന് മഴ വന്ന്, ബാ ബാ ബാ. മറ്റേ മഴ വന്നപ്പോ നമ്മൾ ഓടിയതാണ് കേട്ടോ. മഴ കഴിഞ്ഞപ്പോ പഠിച്ചു വരുന്ന സമയത്ത് മഴ വന്നു. നമുക്കൊന്നുകൂടി ട്രൈ ചെയ്യാം. ഓക്കെ, പെഡിഗ്രി എടുത്തപ്പോഴാണ് ആള് നമ്മളെ മൈൻഡ് ചെയ്യാനേ തുടങ്ങിയത്. ഓക്കെ, സിറ്റ്. പെഡിഗ്രി ആദ്യം കാണിച്ചു കൊടുക്കാം, എന്നാലും ഉഷാറാവുള്ളൂ. Good boy, stay.
എന്താ ഞാൻ നിനക്ക് പറഞ്ഞത്? ഇത് ക്ഷമയോടെ ചെയ്യണം കേട്ടോ. അവരിങ്ങനെ അവർക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് അവരിങ്ങനെ നിൽക്കുക. ഓക്കെ, കെട്ടിയിട്ട് തന്നെ നോക്കാം, കെട്ടിയിട്ട് തന്നെ നമുക്ക് നോക്കാം. അടുത്തുനിന്ന് റൂട്ട് സൗണ്ട് കെട്ടിയിട്ട് തന്നെ ട്രൈ ചെയ്യുക, കാരണം അവൻ ഓടി ഓടി വരുന്നതുകൊണ്ടേ. ഓക്കെ, ഇത് പെഡിഗ്രി കയ്യിലുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു കോഷൻസ് കണ്ടോ, എന്തൊക്കെയോ കാട്ടുണ്ട് ദൂരമാണെങ്കിലും. ഓക്കെ, ആദ്യം എണീപ്പിക്കുക, എന്നിട്ട് എടുക്കാം. Down, okay, down, good boy, good boy. ചെറിയ എഫേർട്ടിന് നമ്മൾ പ്രൈസ് ചെയ്യുക കേട്ടോ. Good boy, good boy. Okay, okay, down, good boy, good boy, good boy, good boy. ആ അവനെ പഠിപ്പിക്കേ. അവന്റെ ചന്തി പോയി. Down, good boy, good boy, good boy. കണ്ടില്ലേ? പതുക്കെ പതുക്കെ നമ്മൾ ട്രീറ്റ് പിന്നെ ഒഴിവാക്കിയാൽ മതി. ഫസ്റ്റ് ഇപ്പോൾ ട്രെയിനിങ് ആയതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് കൊടുക്കണം. Okay, down, good boy, good boy, good boy, good boy, good boy, good boy. ഞാൻ കുറച്ച് എക്സ്ട്രീം ദൂരത്ത് നോക്കാം കേട്ടോ. Okay, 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 down, good boy, good boy, good boy. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു മെത്തേഡ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇനിയിപ്പോ നമ്മൾ ദൂരത്തുനിന്ന് എപ്പോൾ കാണുന്ന സമയത്തും ഡൗൺ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചെറിയ രീതിയിലുള്ള അറ്റൻഷൻ കിട്ടും. അപ്പോൾ ഈ എന്താ പറയുക, ഈ ദൂരം ഫസ്റ്റ് ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് വരണം. പിന്നെ എത്ര ദൂരത്തുനിന്നാണെങ്കിലും നമ്മുടെ ഹാൻഡ് സൈന് കണ്ടു കഴിഞ്ഞാൽ ആൾ കടക്കും. ഇപ്പൊ ഞാനിങ്ങനെ ഡൗൺ എന്ന് പറയാൻ ഇങ്ങനെയാണ് ആക്കണത്. അപ്പോൾ ഓൾറെഡി അവർ കടന്നോളും, കണ്ടില്ലേ? കാണുമ്പോൾ തന്നെ കടന്നോളും. ഞാനിപ്പോൾ ഡൗൺ പറയാതെ ഒന്നുകൂടി ചെയ്തു നോക്കാം. ഡൗൺ പറയാതെ ചെയ്തു നോക്കാം. ഓക്കെ, ഉറക്കാൻ പറഞ്ഞില്ലേ?
സൈന് മാത്രം ഉപയോഗിച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോഴേക്കും കടന്നു. ബോയ്, അവൻ പഠിച്ചു, അവൻ എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലായി. പഠിച്ചു. അപ്പൊ അതാണ് അതിന്റെ ഒരു സിമ്പിൾ മെത്തഡോളജി. ദൂരെ ദൂരെ നിന്ന് വിളിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നായ്ക്കുട്ടി നമ്മൾ റിസീവ് ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡോഗ് നമ്മൾ റിസീവ് ചെയ്യാത്തതെന്ന് പറയുന്നത് കാരണം വീണ്ടും മഴ പെയ്തു. ശരി, അപ്പോൾ ഈ ചെറിയ സ്പേസ് നമ്മൾ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ ഏത് ഡോഗും നമുക്ക് ഈസിയായിട്ട് ട്രെയിൻ ചെയ്യിക്കാം. ഫസ്റ്റത്തെ ഒരു 7 മിനിറ്റ് കംപ്ലീറ്റ് പക്ക ടോട്ടലി ഫ്ലോപ്പ് ആയിരുന്നു. കാരണം നായ്ക്കുട്ടിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. നമ്മൾ അതിൽ ഭ്രാന്തായി കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ല. അപ്പോൾ ഡോഗ് നമ്മൾ അറ്റൻഷൻ ചെയ്താൽ, ഇപ്പോൾ ഡോഗ് സാധാരണ ഒന്നും കൊടുക്കാതെ തന്നെ എന്നോട് എന്താ പറയുക അറ്റൻഷൻ ചെയ്യലുള്ളതാണ്, അതായത് എന്നെ നോക്കി നിൽക്കലുള്ളതാണ്. പക്ഷെ ഇപ്പം എന്തോ മൂപ്പര് അങ്ങനെ ചെയ്തില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് കാട്ടി, അവർക്ക് ഇഷ്ടമുള്ള ട്രീറ്റോ ടോയ്സോ അവർ എന്തിലാണ് നമ്മുടെ അടുത്ത് അറ്റൻഡ് ആവുക എന്നുള്ള സാധനം കണ്ടുപിടിച്ചിട്ട് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഓക്കെ, നല്ല മഴ പെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് വേറെ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.